തേജസ്വിനി കർഷക സംഘം മുനയംകുന്നിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കുര്യാക്കോസ് ചീങ്കലയിൽ അധ്യക്ഷനായി. സംഘം സെക്രട്ടറി അൻഷാദ് തേക്കാട്ടിൽ, വാർഡ് മെമ്പർ ഷേർലി ചീങ്കല്ലേൽ, ഹസൻ മാസ്റ്റർ, ബിജോയ് കളത്തിൽ, അൻസൽ ആര്യാട്ട് എന്നിവർ സംസാരിച്ചു. തേജസ്വിനി കുടുംബത്തിലെ മുതിർന്ന അംഗം അബ്ദുൾ ഖാദർ മുണ്ടംകുന്നിനെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് സമ്മാനദാനവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും സംഘടിപ്പിച്ചു.
നമുക്കറിയാം, നമ്മുടെ മുനയംകുന്ന് നാട്ടിൽ നമ്മൾ 2 വർഷമായി ആരംഭിച്ച ഈ തേജസ്വിനി കർഷക സംഘം 20 അംഗങ്ങളുടെ കൂട്ടായ്മയാണ്. എല്ലാവരും ഏതെല്ലാം തൊഴിൽ മേഖലയിലാണെങ്കിലും എല്ലാ കൃഷിയായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളാണ് നമ്മൾ ഈ 20 അംഗങ്ങളും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഓണപ്പരിപാടി വായനശാലയുമായി ഒരുമിച്ചാണ് നടത്തിയത്. ഇത്തവണ സംഘം മെമ്പർമാരുടെ കൂട്ടായ്മയിൽ നമുക്ക് സംഘങ്ങളുടെ കൂട്ടായ്മയായി തന്നെ നടത്തണം എന്ന ഒരാഗ്രഹം ഒരേ സ്വരത്തിൽ നമ്മുടെ യോഗത്തിൽ വരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ കുടുംബ സംഗമം നടത്തിയത്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.